Ronaldo is out.
ഞാൻ തോറ്റുപോയാലോ അപ്പ? എന്റെ ചുറ്റുമുള്ളവരെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലോ?
നിന്റെ കണ്ണുകളിൽ നിന്റെ നിയോഗം ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ യുദ്ധങ്ങളിൽ നീ നേരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തരായിരിക്കും. പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല. അവരെ ജയിക്കാനുള്ള കരുത്ത് നിന്റെ ഉള്ളിൽ നിന്ന് വരും. കാരണം നിന്റെ ജയം ആഗ്രഹിക്കുന്ന കുറെ മനസ്സുകൾ ആ സമയം നിന്റെ ചുറ്റിലുമുണ്ടാകും.
കാലൊന്നിടറിയാൽ, മനസ്സൊന്ന് പതറിയാൽ പതിക്കുന്നത് പടുകുഴിയിലേക്കാണെന്നറിയാം. കണ്ണീരോടെ മടങ്ങേണ്ടി വന്നാൽ തന്നെ നെഞ്ചിലേറ്റുന്ന കോടാനുകോടി മനുഷ്യർ പൊട്ടിക്കരയുമെന്നതും അറിയാം. പലപ്പോഴും പറയാതെ പറഞ്ഞവസാനിപ്പിക്കാറുള്ള പടിയിറക്കവും അയാൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്കിത് വെറുമൊരു പോരാട്ടമായിരിക്കുകയില്ല, യുദ്ധം തന്നെയാകും.
His stage just one more time.
പരിഹസിക്കുന്നവരും വിമർശിക്കുന്നവരും അയാളുടെ പ്രായം പരിഗണിക്കണമെന്ന് അയാൾക്ക് ഒരു നിർബന്ധവുമില്ല. കാരണം ഇന്ന് എതിരാളികളായി നിയോഗിക്കപ്പെടുന്നവരെല്ലാം തൻ്റെ കാലഘട്ടം കണ്ടു വളർന്ന പുതിയ തലമുറക്കാരാണ്. തന്നോട് പല പോരുകളിലും തോറ്റവരും കൂടെയാണ്. ജരാനരകളുടെ തളർച്ചകൾക്ക് ഇവിടെ സ്ഥാനമില്ല. നരവീണ ഈ നാളുകളിലും അവർക്കൊപ്പം കിടപിടിക്കാൻ തന്നെ തന്നെ മെരുക്കിയെടുക്കുക മാത്രമാണ് അയാൾക്ക് ആകെ ചെയ്യാനുള്ളത്.
Turned in by Ronaldo.
സർവതും ചിലപ്പോൾ അന്നവിടെ അവസാനിച്ചേക്കാം. പക്ഷേ ഒത്തൊരുമയില്ലാത്ത കൂട്ടരെന്ന വിശേഷണത്തിന് അസ്ഥിമാടം ഇന്നവർ തോണ്ടി പുറത്തിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി തൻ്റെ സേവകർക്കുമൊപ്പം മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെയാകും അയാളുടെ നിയോഗവും. മുൾക്കിരീടം ചൂടിപ്പിച്ചവരും ആണിയടിച്ച് രസിച്ചവരും എല്ലാം ഒരുങ്ങിയിരുന്നു കൊള്ളുക.
It's always him.
നഷ്ടപ്പെട്ടതും തട്ടിമാറ്റിയതുമെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തിരിച്ചെടുക്കാൻ ശേഷിയുള്ളവനാണെന്നും ബിഗ് സ്റ്റേജുകളിൽ തൻ്റെ കണങ്കാൽ വിറയ്ക്കില്ല എന്നും അയാൾ ഓർമ്മിപ്പിച്ചതും മുന്നിൽ വരാൻ പോകുന്ന ഈ ഉയിർപ്പിൻ്റെ സൂചനകൾ തന്നെയാകാം. ക്ഷമയോടെ എഴുതി തീർക്കുവാനോ സമാധാനത്തോടെ പറഞ്ഞു തീർക്കുവാനോ സാധിക്കുന്ന ഒന്നല്ല അയാൾ ഈ ലോകത്ത് ഇന്നോളം സൃഷ്ടിച്ചു വച്ചിട്ടുള്ളത്. മദീനയിലെ ഏതോ തെരുവിൽ വിശന്ന് വലഞ്ഞു തീരേണ്ടവനിൽ നിന്നും ഈ ലോകത്തെ തന്നെ കാൽപന്ത് കൊണ്ട് വെട്ടിപ്പിടിച്ച വിപ്ലവമായിരുന്നില്ലേ Cristiano Ronaldo എന്ന ഇന്നത്തെ ബ്രാൻഡ്.
Seven.
അന്നേ മുതൽ അത്യുന്നതങ്ങളിലേക്കുള്ള അയാളുടെ ഇതുവരെയുള്ള യാത്രയിൽ മുൻവിധികൾക്കും പ്രവചനങ്ങൾക്കും സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചിരുന്നില്ല. വിശ്വാസം മാത്രമാണ് അയാളുടെ എക്കാലത്തെയും ആയുധം. അതും അയാളുടെ ആത്മവിശ്വാസം.
It's Fantasy Hero retreads the ball.
നേടാനുള്ളത് വേൾഡ് കപ്പല്ലെന്നറിയാം. പക്ഷേ ഇന്നതിന് ഭൂമിയോളം വലിപ്പമുണ്ട്. അതിനാൽ തൻ്റെ സൈന്യത്തിൻ്റെ കയ്യും പിടിച്ച് അതിനെ തോളിലേറ്റി തന്നെയാകണം പടിയിറങ്ങേണ്ടതും. ധൈര്യമായി ഇരുന്നേ പറ്റൂ. മറുചിന്തകൾക്കിവിടെ ലവലേശം സ്ഥാനമില്ല. അതും റൊണോ എന്ന ഇതിഹാസ പിറവിയോട് നീതിയുടെ മാലാഖ കനിവ് കാട്ടിയാൽ മാത്രം. ഒരു കാലത്തും തിരക്കഥകൾ പേറിയൊരു കിരീടമോ ചെങ്കോലോ തനിക്കണിയേണ്ടതില്ല. കൂടെ രാജാവില്ലാതെ യുദ്ധത്തിനവർ ഒരുങ്ങുമെന്നും കരുതേണ്ട. അയാൾ വരുന്നത് ഇത് തൻ്റെ അവസാനമല്ലെന്നും കൂടി അറിയിക്കുവാൻ തന്നെയാണ്.
The Magic Man does his thing again. When in need, call seven. And it's a lovely.